Good morning to all. ഇന്നത്തെ വിളവെടുപ്പാണ് കേട്ടോ. നിങ്ങളാരും നോക്കിയാൽ ഒരു പക്ഷേ ഇത്ര ഇത് കിട്ടത്തില്ല. കാരണം ഇതിനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഉള്ളവരില്ലല്ലോ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇന്നൊന്നുമില്ല. ഞാൻ ഓർത്ത് ഞാനിന്ന് എന്തോ വെക്കും. അത്യാവശ്യം എനിക്ക് കേട്ടോ ചോറ്, മീൻകറി, ഇച്ചിരി ഏലക്കറി ഇരിപ്പുണ്ട്. ഇന്നലെ രാവിലെ പിന്നെ ഒന്ന് കോട്ടയം വരെ പോയിരുന്നു. ഒരു രോഗിയെ കാണാൻ പോയതാണ്. അവിടുന്ന് വേറൊരു ദുഃഖവാർത്തയായിട്ടാണ് പോകുന്നത്. എന്റെ ഒരു കസിനെ കാണാനാണ് ഇന്നലെ കോട്ടയത്ത് പോയത്, സുഖമില്ലായിരുന്നു. വേറൊരു കസിന് പോയ വഴിക്കറിഞ്ഞ് മരിച്ചു എന്ന്. അപ്പം അത് നാളെ ഉള്ളൂ അതിന്റെ അടക്കം. പിന്നെ അതുകൊണ്ട് ഞാൻ ഇന്നലെ വരാൻ വേണ്ടി പോയതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വന്നു. വൈകിട്ട് വന്ന് പിന്നെ ഇച്ചിരി ചോറൊക്കെ അത്യാവശ്യം വെച്ചു. കാരണം ചോറ് വെക്കാൻ റെഡിയാക്കി വെച്ചേച്ചാണ് ഞാൻ പോയത്. അതുകൊണ്ട് പിന്നെ ഇന്നലെ വൈകിട്ട് ചോറ് തന്നെ കഴിച്ചു. എങ്കിലും ഇലക്കറി, രാവിലെ വെച്ച ഇലക്കറി മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, അതൊക്കെ ഇരിപ്പുണ്ട്. അത്യാവശ്യം എനിക്ക് കഴിക്കാനുള്ളതുണ്ട്. എങ്കിലും ഞാൻ അങ്ങനെ അല്ലല്ലോ, നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ കുറച്ച് വെജിറ്റബിൾ എന്തെങ്കിലുമൊക്കെ വെക്കുമല്ലോ. ഇത് വീട്ടിൽ ഒന്നുമില്ല കേട്ടോ. ഞാൻ എന്റെ പ്രഥമ ദൃഷ്ട്യാ ഒന്നുമില്ല. അപ്പം ഞാനൊന്ന് ഇറങ്ങിയാലേ എന്തെങ്കിലുമൊക്കെ കിട്ടും കേട്ടോ. നിങ്ങളൊന്ന് നോക്കിയാൽ ഇതൊക്കെ കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല. അത്യാവശ്യം അത്രയും മെനക്കെടിയല്ല കേട്ടോ, അതാണ് കാരണം ഇത്. അപ്പം ഞാൻ നോക്കിയപ്പോഴേ ഇതൊരു കൊക്കോ ഒരെണ്ണം കിട്ടിയിട്ട് ഞാൻ അതിന്റെ പൾപ്പെടുത്ത് കഴിച്ചിട്ട് ബാക്കി ഉണക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഇന്നൊരു കൊക്കോയുണ്ട്, അത് മുറിക്കാനുള്ള എളുപ്പ വഴി ഇപ്പം ഞാനിത് കൈ പിടിച്ചേക്കുവായുണ്ടാ കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ അങ്ങ് മുറിക്കുക. മുറിച്ച് കഴിയുമ്പോൾ അത് അവിടുന്ന് വിട്ടു വിട്ട് കഴിയുമ്പോഴേ തേട്ടെ ഇത് ഇങ്ങനെയൊന്ന് വട്ടത്തിലൊന്ന് മുറിക്കുക. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ പോരും കേട്ടോ. അത് താഴെ പ്ലേറ്റിലല്ലാത്തതുകൊണ്ട് ഞാൻ അത്രേ പൊളിച്ച് കാണിക്കുന്നുള്ളൂ. പെട്ടെന്ന് മുറിക്കാം കേട്ടോ. പക്ഷേങ്കിൽ അല്ല, നമ്മളതൊരു പരിപാടിയായിട്ട് വിചാരിക്കരുത്. പിന്നെ അപ്പം ഞാൻ ഇറങ്ങിയപ്പോൾ അപ്പോൾ അങ്ങനെ കൊക്കോ കിട്ടി. അതും കൂടെ ഇതും കൂടെ ഞാൻ ഇന്ന് അതിന്റെ പൾപ്പെടുക്കും. പൾപ്പെടുത്ത് ഞാൻ കഴിക്കും, എനിക്കിഷ്ടമാണ് കേട്ടോ. അതിന്റെ ആ ഫ്ലഷി ആയിട്ടുള്ള ഭാഗം ഇച്ചിരി പഞ്ചസാര ഇട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് അവിടെ ഒരു പാത്രത്തിൽ ഇട്ട് വെക്കും. കുറച്ച് കഴിയുമ്പോൾ ഞാൻ തന്നെ അത് കൈകൊണ്ടങ്ങ് ഞെരടി പിഴിയും. കാരണം അത് കൈകൊണ്ട് ഞെരടിയല്ലേ കിട്ടത്തുള്ളൂ കേട്ടോ. ഞാൻ തന്നെയല്ലേ കഴിക്കുന്നത്. ചിലപ്പോൾ നാരങ്ങ ഉണ്ടെങ്കിലേ ഇച്ചിരി നാരങ്ങ നീരൂടെ വേണമെങ്കിൽ ഒഴിച്ചാൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി പഞ്ചസാര ഇടും, ഒരു ഒരു കുപ്പി ജ്യൂസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്ന അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം വീട്ടിലുണ്ടായ ഗ്ലോബിക്കയാണ്, അതിന്റെ കലാശക്കൊട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് ഞാനിവിടെ പറിച്ച് ഇവിടെ പഴുക്കാൻ വെച്ചിട്ടുണ്ട് കുറച്ച്. ഇത് ഞാനങ്ങ് സിറപ്പിടും കേട്ടോ. നാരങ്ങ വീട്ടിലുണ്ടായതാണ്, നമ്മുടെ അല്ലതേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം അരിയത്തേടെ അവിടുന്ന് കൊണ്ടുവന്ന അവിടുന്ന് കൊണ്ടുവന്ന വഴിക്ക് വേറെ ആർക്കാണ്ടും കൊടുത്തു. അതിന്റെ ബാക്കി ഇത്രയുണ്ട് കേട്ടോ. ചെറിയ ബാഗായിരുന്നുകൊണ്ട് അധികം കൊണ്ടുവരാൻ കഴിയില്ലായിരുന്നു. പിന്നെ ഇത് രണ്ട് ദിവസം കൂടി ഇരുന്നാൽ ഇത് നന്നായിട്ട് പഴുക്കും. പഴുത്ത് കഴിയുമ്പോഴേ ഇത് ഞാൻ പഞ്ചസാര സിറപ്പിലിടും. ഒന്ന് ഒന്ന് പകുതി ഭാഗം ഒന്ന് മുറിച്ചാൽ മതി കേട്ടോ. മുഴുവൻ മുറിക്കരുത്. കുറച്ച് ഭാഗം മുറിച്ചാൽ പഞ്ചസാര സിറപ്പിലിട്ട് വെച്ചാൽ ഒരു നാല് ദിവസം കഴിയുമ്പം പോലെ അത് നന്നായിട്ട് നടുവേ മുറിച്ചിട്ടാലും കുഴപ്പമില്ല കേട്ടോ.
നല്ലതായിട്ട് ജ്യൂസ് കിട്ടും, നല്ല പുളിയുണ്ടാകും, പഞ്ചസാര. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ പിന്നെ ഗ്രാമ്പുവോ ഏലക്കായോ വല്ലതും കൂടെ ഇടും കേട്ടോ. അപ്പോൾ ഇട്ട് വെച്ചിരുന്നാൽ കുറച്ച് അതിൻ്റെ ജ്യൂസായിട്ട് തന്നെ കുടിക്കാമല്ലോ. എനിക്ക് ഫ്രഷ് ജ്യൂ ഫ്രഷ് ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഈ അടിച്ചത് കുടിച്ചാൽ അതിൻ്റെ കുരുവെല്ലാം കൂടെ ഇതാകും. അതുകൊണ്ട് എനിക്ക് അടിക്കുന്നത് ഇഷ്ടമില്ല. അതുകൊണ്ട് അങ്ങനെ ഇട്ട് വെച്ചാൽ പിന്നെ അത് ഊറ്റി ഒരു കുപ്പിയിലൊഴിച്ച് വെച്ചാൽ കുറേ ദിവസം ഫ്രിഡ്ജിലിരുന്നോളും കേട്ടോ. ആ എന്തുവായാലും ഈ പ്രാവശ്യം അധികം ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് അന്ന് മോമൻ വന്നപ്പം കുറേ കൊണ്ടുപോയി. അതിൻ്റെ ബാക്കി വലുതായിട്ടില്ലായിരുന്നു. ചിലപ്പോൾ ഒരു പൂപ്പോൾ കഴിഞ്ഞ വർഷം രണ്ട് പ്രാവശ്യം പൂത്ത് കേട്ടോ. ഇനി പൂക്കോ ഇല്ലയോ എനിക്കറിയത്തില്ല. അപ്പം എന്തുവായാലും ഇതങ്ങനെ സിറപ്പുണ്ടാക്കി വെക്കാം. ആരെങ്കിലും വരുമ്പം ജസ്റ്റ് പെട്ടെന്നൊന്ന് എടുത്ത് കൊടുക്കാമല്ലോ. പിന്നെ അപ്പോൾ അങ്ങനെ അതായി. അപ്പം ഞാൻ നോക്കി പിന്നെ അഞ്ചാറ് വെണ്ടയ്ക്ക, അത് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു മരവെണ്ട എന്ന് പറയുന്നൊരു സാധനമാണ് കേട്ടോ. ഇത് കണ്ടാൽ മൂത്തതാന്ന് തോന്നുമെങ്കിൽ ഇത് മൂത്തതല്ല കേട്ടോ, പെട്ടെന്ന് ഒടിയുന്നതാണ് കേട്ടോ. അപ്പം ഇത് ഇച്ചിരി മൂത്തെന്ന് തോന്നുന്നു, എന്നാലും ഇത് ഒടിയുമെങ്കിൽ ഇത് മൂത്തതല്ല കേട്ടോ. ആ അപ്പോൾ ഇത് ഇത്രയും വെണ്ടയ്ക്കയുണ്ട്. ഇതും കൂടി ഞാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യും. പിന്നെ ഒരു പടവലങ്ങ കിട്ടി കണ്ടല്ലോ. അപ്പോൾ ഈ പടവലങ്ങ ഒരെണ്ണേ കിട്ടിയുള്ളൂ, ഇനി ഉണ്ടാകുമായിരിക്കും. ഞാൻ തൈ വാങ്ങി നട്ടതാണ്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഗ്രോ ബാഗിലോ എന്തിലോ. പിന്നെ രണ്ടൊന്ന് വഴുതനങ്ങ ഇത് മതിയല്ലോ. ഇച്ചിരി ഉള്ളി ഇട്ട് പച്ചമുളക് ഇട്ട് തേങ്ങയൊക്കെ ഇടുമ്പോഴേ അതൊരു തോരനായി. ഇന്നലെ ഇലക്കറിക്ക് ഒതുക്കിയതിൻ്റെ ബാക്കി എടുത്ത് വെച്ചിരുന്ന തേങ്ങ കേട്ടോ. പിന്നെ ഇനിയിപ്പം തേങ്ങ ഉണ്ട് ഒതുക്കാൻ എന്തെങ്കിലുമൊക്കെ കുറച്ച് ഞാനിങ്ങനെ വെച്ച് മിക്സിയിലാണ് ചെയ്യുന്നത്, കാരണം എന്നെ കൊണ്ടല്ലാതെ പറ്റത്തില്ല. പിന്നെ അല്ലെങ്കിൽ തേങ്ങ ഇനിയും തൊണ്ട് കൊപ്രയായിപ്പോയി. ഇതും എന്തെങ്കിലും തേങ്ങ വറുത്തരച്ച് എന്തെങ്കിലും വെക്കാം, ചമ്മന്തി പിടിക്കുകയോ എല്ലാം ചെയ്യാം കേട്ടോ, കളയുകയില്ല. അപ്പം ഇത് ഞാൻ പറഞ്ഞല്ലോ അച്ചാർ ഞാൻ കാണിച്ചായിരുന്നു. ഇത് ഞാൻ ഗ്ലോബിക്കയുടെ കുറച്ച് അച്ചാർ ഇട്ടിരുന്ന അത് കുറച്ചുണ്ട്. എങ്കിലും ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്ക് കേട്ടോ. ഇനി അടുത്ത വർഷമല്ലേ ഉള്ളൂ, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ. ഇത് കുറച്ച് അത്തിക്കയാണ്, പഴുത്ത രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അത് ഡയറക്റ്റ് ഇങ്ങനെ അങ്ങ് തിന്നാൻ കൊള്ളത്തില്ല കേട്ടോ, പിന്നെ വേണമെങ്കിൽ തിന്നാൻ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതും ഈ പരിപ്പും കൂടെ ഇന്ന് ഞാൻ എന്തെങ്കിലുമായിട്ട് വെക്കും കേട്ടോ, ഒരു തോരൻ പോലെ വെക്കും. പിന്നെ ഇത് ഞാൻ ഇന്നങ്ങ് അച്ചാറിടും, ഉപ്പും കാന്താരിയും കൂടി ഇട്ടു. അപ്പോൾ അതുകൊണ്ട് ഇതേ നമുക്ക് കാന്താരി കിട്ടിയിട്ടുണ്ട് അത്യാവശ്യം. ഞങ്ങളുടെ ബൈബിൾ ബൈബിളിൽ ഞങ്ങളുടെ ബൈബിൾ സോറി ബൈബിളിൽ പറയുന്നുണ്ട് പിന്നെ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്കെന്നും തരണമെന്ന്. അപ്പോൾ അന്നെന്നുള്ളതൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ വലുതായിട്ട് ഇവിടെ കൃഷിയൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലേ ഞാൻ മടുത്തു പോയി, ഇപ്പം കൃഷി ചെയ്യുന്നില്ല. പിന്നെ ഉള്ളത് പഴയ നിന്നൊക്കെ കിട്ടുന്നു. കരിവേപ്പില ചെറിയ അവിടെ നിന്ന് പറിച്ചുകൊണ്ട് പോന്നു. അങ്ങനെ കരിവേപ്പിലയുണ്ട്, കാന്താരിയുണ്ട്, തേങ്ങ നമ്മുടെ തന്നെയാണ്. അപ്പോൾ ഇത് ഇതിനൊന്നും പറഞ്ഞല്ലോ ഇവിടുത്തെ സാഹചര്യം, എനിക്ക് പുറത്ത് പോകാനൊന്നും എപ്പോഴും കുഴപ്പമില്ല കേട്ടോ. ഒരു എനിക്ക് ഒത്തിരി ആൾക്കാരുണ്ട്, ആരോടെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കൊണ്ട് തരും കേട്ടോ. ഓട്ടോക്കാരനോട് പറഞ്ഞാൽ മതി, അത്യാവശ്യമുള്ളതൊക്കെ ലിസ്റ്റ് കൊടുത്താൽ മതി, വാങ്ങിക്കൊണ്ടുവരും. പിന്നെ ഞാൻ പരമാവധി ഞാൻ എന്തിനാ ഈ വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ സാധാരണക്കാർ സാധാരണക്കാർക്ക് വേണ്ടി, എന്നെപ്പോലുള്ളവർക്ക് വേണ്ടിയുള്ളതാണിത് കേട്ടോ. അല്ലാതെ വലിയ വലിയ ആൾക്കാർ അവർക്ക് വീട്ടിൽ അകത്ത് കുക്കിങ്ങിന് ആളുള്ളവരുണ്ട്, പുറത്തെ സാഹചര്യങ്ങളൊക്കെ അതിനുള്ള ആൾക്കാരുണ്ട്, സാധനം വാങ്ങിച്ചുകൊണ്ട് വരാൻ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി അല്ലേ അല്ല ഇത് കേട്ടോ. അങ്ങനെ ചിന്തിച്ച് പോരുത്. ഇതായിരുന്ന വലിയ ഗ്ലോബെന്ന് വിചാരിക്കും കേട്ടോ. പിന്നെ വ്ളോഗ്, സോറി ഗ്ലോബെന്ന് വാക്കുകളൊക്കെ തെറ്റിപ്പോന്നു. വയസ്സ് എഴുപത്തഞ്ചുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ചിലതൊക്കെ തെറ്റി പറഞ്ഞു പോകും, നിങ്ങളങ്ങ് ക്ഷമിച്ചേക്ക്. അല്ലാതെ ഇപ്പോൾ എന്തോ ചെയ്യാൻ പറ്റും. എഴുപത്തഞ്ച് കഴിഞ്ഞു കേട്ടോ, എഴുപത്താറിലാണ് നടപ്പ്. പിന്നെ ഇന്നലെ ഒരു വലിയ യാത്രയും കഴിഞ്ഞ് വൈകുന്നേരമാണ് വന്നത് കേട്ടോ. അപ്പോൾ അതിനെല്ലാം ദൈവം സഹായിക്കുന്നുണ്ട്. അപ്പം ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുകയാണ് ഇവിടെ. പിന്നെ അപ്പം മനസ്സിലായല്ലോ, ഇതെല്ലാം ഇതും ഞാൻ കളയുകയില്ല കേട്ടോ. ഇതും കൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യും കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ സിറപ്പിലിട്ട് കുറച്ച് ചെറു സിറപ്പുണ്ടൊക്കെ ഇതങ്ങോട്ടിടുക, ചെറു തേങ്ങ വേണമെങ്കിൽ ഇടുക, ചെറുതായിട്ട്.